Delhi സ്ഫോടനത്തെ തുടർന്നുണ്ടായ NIAയുടെ അന്വേഷണം വളരെ ശ്രദ്ധേയമായ പല വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നു. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബെ, അതുപോലെ പാക് അഫ്ഗാൻ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന IS, Islamic State of Khorasan Province എന്നീ മൂന്ന് ഭീകര സംഘടനകളുടെ ഇൻവോൾവ്മെൻറ്റ്, പങ്ക് വളരെ വ്യക്തമായി എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി തിരിച്ചറിഞ്ഞ മറ്റൊരു സത്യം വൈറ്റ് കോളർ ടെററിസം അഥവാ വെള്ളക്കോളർ ഭീകരത എന്നൊന്ന് നമ്മുടെ രാജ്യത്തുണ്ട് അല്ലെങ്കിൽ ലോകത്തുണ്ട് എന്നാണ്. അതായത് MBBS പോലെയുള്ള ഉന്നത ബിരുദങ്ങൾ നേടിയ വ്യക്തികൾ, ചെറുപ്പക്കാർ, അവർ ഈ ഭീകരപ്രവർത്തനത്തിലേക്ക് ആകൃഷ്ടരാകുകയും ഇതുപോലെ ചാവേറുകളായി സ്വയം പൊട്ടിത്തെറിച്ച് നേരെ സ്വർഗത്തിലേക്ക് പോകാനും ഈ ഭീകര സംഘടനകൾ വാഗ്ദാനം ചെയ്യുന്ന സ്വർഗത്തിലേക്ക് പോകാനും വേണ്ടിയിട്ട് അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ വൈറ്റ് കോളർ ടെററിസത്തിൽ നിന്ന്, വെള്ളക്കോളർ ഭീകരതയിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവരം NIA കണ്ടെത്തിയത്, നമ്മുടെ പാകിസ്ഥാൻ്റെ ഇസ്ലാമാബാദ് കേന്ദ്രീകരിച്ച് ജെയ്ഷെ മുഹമ്മദ് 5000-ത്തോളം വനിതാ ചാവേറുകളെ റിക്രൂട്ട് ചെയ്ത് പരിശീലിപ്പിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ NIAയുടെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കണ്ടെത്തിയ 5000-ത്തോളം വനിതകളെ, ചെറുപ്പക്കാരികളെ ചാവേറാകാനുള്ള പരിശീലനം നൽകി വരികയാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപക നേതാവായ മസൂദ് അസറിൻ്റെ സഹോദരിയാണ്. അവരുടെ പേര് സയ്യിദ എന്നാണ്. ഈ സയ്യിദയുടെ നേതൃത്വത്തിൽ 5000 വനിതകളെ റിക്രൂട്ട് ചെയ്ത് പരിശീലിപ്പിക്കുന്ന പരിപാടി ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് ഇൻ്റലിജൻസ് വൃത്തങ്ങൾ അടക്കമുള്ളവർ നൽകുന്ന സൂചന. ഇവർക്കൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ ചാവേർ വിഭാഗമാണത്. അതിൻ്റെ പേര് ജമാഅത്ത് ഉൽ മോമിനാത്ത് എന്നാണ്. ഈ മോമിനാത്ത് എന്നുള്ളത് മുളിമിനാത്ത് എന്ന് ആണെന്നും ഒരു വാദമുണ്ട്. ഇത് ഉച്ചാരണത്തിൽ വരുന്ന ചില പിശകുകൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നും പറയപ്പെടുന്നു. എന്തായാലും ഈ വനിതകളിൽ ഭീകര ചിന്താഗതി വളർത്തി അവരെ സായുധ പോരാട്ടത്തിലേക്കും സ്വയം പൊട്ടിത്തെറിക്കുന്ന മാനസികാവസ്ഥയിലേക്കും എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന.
ഈ മസൂദ് അസർ തന്നെ ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടെന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഇങ്ങനെ വന്ന ഈ 5000 വനിതകൾ, ഇത് 5000 ആണോ 500 ആണോ 50,000 ആണോ എന്നൊന്നും നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. അന്വേഷണ ഏജൻസികളടക്കം പുറത്തുവിട്ട ചില വിവരങ്ങൾ, ചില സൂചനകളാണ് ഇതിലേക്ക് എത്തി നിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് ദേശീയ മാധ്യമങ്ങളും രാജ്യാന്തര മാധ്യമങ്ങളുമൊക്കെ വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് നമുക്കും ഈ വാർത്ത ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ വന്ന ഈ 5000 വനിതകൾ കൃത്യമായ ലക്ഷ്യബോധം നേടിയിരിക്കുന്നു എന്നാണ് ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസർ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിരിക്കുന്ന വിവരം. ഇത് പാക് അധിനിവേശ കാശ്മീരിൽ ജില്ലാ തലത്തിൽ വരെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ജില്ലാതലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ ജില്ലയ്ക്കും ഒരു വനിതാ മേധാവി ഉണ്ടാവും. അവരെ വിളിക്കുന്ന പേര്, ആ പദവിക്ക് കൊടുത്തിരിക്കുന്ന പേര് മുൻതസിമ എന്നാണ്. ഈ മുൻതസിമ നയിക്കുന്ന ഗ്രൂപ്പുകൾക്ക് പ്രത്യേക ആസ്ഥാനവും ഉണ്ടാകും എന്ന് പറയുന്നു. ഇവർക്ക് കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഞങ്ങൾ വിജയിച്ചു എന്നാണ് മസൂദ് അസറിൻ്റെ പോസ്റ്റ്. അതിവേഗത്തിലുള്ള ചിട്ടയായ പ്രവർത്തനമാണ്, പരിശീലനമാണ് ഈ വനിതാ വിഭാഗത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമെന്നും മസൂദ് അസർ പറയുന്നു. എന്തായാലും ഭീകര സംഘടന അംഗങ്ങളെ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഘടനയുടെയും കീഴിൽ ഏകീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. ലക്ഷ്യബോധവും വിശ്വാസവും വളർത്തുന്നതിനായി ആത്മീയ പരിശീലനങ്ങൾ. ഇതിനകത്ത് ആളെ കൊല്ലുന്നതിനകത്ത് എന്ത് ആത്മീയതയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അത്തരം ആത്മീയ പരിശീലനങ്ങൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നും മസൂദ് അസർ പോസ്റ്റിൽ പറയുന്നു. എന്തായാലും പാക് സർക്കാരടക്കം ഇക്കാര്യത്തെക്കുറിച്ച് അറിവുള്ളവരാണ്. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIക്ക് ഇത് സംബന്ധിച്ച് അറിവുണ്ട് എന്നാണ് നമ്മുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ജെയ്ഷെ അവരുടെ ശത്രുക്കളെ നേരിടാൻ വേണ്ടി വനിതകളെ റിക്രൂട്ട് ചെയ്ത് പരിശീലിപ്പിച്ചിരിക്കുകയാണ്. അവരെ അതിർത്തിയിലേക്ക് വിന്യസിക്കും, കൃത്യമായിട്ട് നുഴഞ്ഞു കയറാനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 100-ലധികം ലോഞ്ച് പാഡുകൾ പാക് അധീന കാശ്മീരിലും INDIA പാകിസ്ഥാൻ അതിർത്തിയിലുമായിട്ട് കണ്ടെത്തിയിരുന്നു. നമ്മുടെ സൈന്യം അതൊക്കെ നിർവീര്യമാക്കാൻ, അവയെ നശിപ്പിക്കാൻ വേണ്ടുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോയി അതൊക്കെ തകർത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ലോഞ്ച് പാഡുകൾ അതിർത്തിയിൽ ഉണ്ടാക്കുന്നത് തന്നെ ഇത്തരത്തിൽ ചാവേറുകളെ, ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള അവസരം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്.
നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, അതിർത്തിയിൽ വെടിനിർത്തൽ ലംഘിച്ച് ഷെല്ലാക്രമണം നടത്തി സൈന്യത്തിൻ്റെ ശ്രദ്ധ തിരിച്ച് പല ഭാഗങ്ങളിലൂടെയും ഇത്തരത്തിലുള്ള വനിതാ ചാവേറുകളെയും ഭീകരന്മാരെയും ഇന്ത്യയിലേക്ക് കയറ്റി വിടുന്നുണ്ട് പാകിസ്ഥാൻ. അതിന് സൈന്യത്തിൻ്റെ എല്ലാ സഹായവും അവർക്ക് ലഭിക്കുന്നുണ്ട്. പലപ്പോഴും മസൂദ് അസർ, അതുപോലെ ഹാഫിസ് സയ്യിദ് തുടങ്ങിയ ഭീകര സംഘടനാ നേതാക്കൾ സൈന്യത്തിന് നന്ദി രേഖപ്പെടുത്തിയ സന്ദർഭങ്ങൾ പോലുമുണ്ട്. ഈ മസൂദ് അസർ പറയുന്നത് ഈ 5000 വനിതകൾക്കും നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്ന പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത് ഇതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇതിലേക്ക് വേണ്ടി പുതിയ ലോഞ്ച് പാഡുകൾ പാക് അധീന കാശ്മീരിലും India പാകിസ്ഥാൻ അതിർത്തിയിലും അവർ തയ്യാറാക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്ത്യൻ സൈന്യം വളരെ കരുതലോടെ ജാഗ്രതയോടെ ഇതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഉപഗ്രഹങ്ങളുടെ അടക്കം സഹായത്തോടുകൂടി ഈ നുഴഞ്ഞുകയറ്റത്തെ പരാജയപ്പെടുത്താനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും നമുക്ക് വലിയ തലവേദന ഉണ്ടാക്കാൻ പാകിസ്ഥാൻ എക്കാലവും ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വനിതാ ചാവേറുകളുടെ റിക്രൂട്ട്മെന്റിലും പരിശീലനത്തിലും കൂടെ നമുക്ക് മനസ്സിലാകുന്നത്.